ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തി ആറിൽ വരുന്ന ഫ്രോക്ക് മാക്സിയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഫ്രോക്ക് മാക്സി ചോദിച്ചിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഏതൊക്കെയാണ് സ്റ്റോക്ക് ഉള്ളത്, ഏതൊക്കെയാണ് സ്റ്റോക്ക് ഉള്ളത് എന്നുള്ളത്. അപ്പോൾ അത് ചുങ്കിടിയിൽ വരുന്ന അതില്ല കേട്ടോ, അത് അറുപത് സൈസാണ്. ഫസ്റ്റ് തന്നെ ചുങ്കിടിയിൽ വരുന്ന അൻപത്തി ആറാണ് കേട്ടോ നമ്മൾ വരുന്നത്. ഈ ഒരു കളർ മാത്രമേ ബാലൻസ് ഉള്ളൂ ചുങ്കിടിയിൽ വരുന്നത് കേട്ടോ. ഈ ഒരു കളർ നാനൂറ്റി മുപ്പത് തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഫ്രോക്ക് മാക്സി എന്താണ് ഡിസ്കൗണ്ട് സെയിലിൽ ഇടുന്നത് കാത്തുനിൽക്കുകയാണെന്നുള്ളത്. ഫ്രോക്ക് മാക്സിക്ക് ഡിസ്കൗണ്ട് സെയിലിൽ ഇല്ല കേട്ടോ. ഇനി വരുന്ന ഫ്രോക്ക് മാക്സിയോ അതുപോലെ തന്നെ എന്താണ് കഫ്താനും എന്തില്ല, ഡിസ്കൗണ്ട് സെയിലിൽ വരുന്നില്ല കേട്ടോ.
ഇവിടെ തന്നെ സ്റ്റോക്ക്.
കാരണം എന്താ വെച്ചാൽ ഇത് നമുക്ക് അടിച്ചാവാനും ബുദ്ധിമുട്ടാണ്, ഒരുപാട് കസ്റ്റമർ ചോദിക്കുന്നത് കാരണം ആണ്. അപ്പൊ ഇതാണ് കേട്ടോ, ഇത് കലങ്കാരിയിലാണ് വരുന്നത്. അത് ചുങ്കിടിയിലായിരുന്നു, കലങ്കാരിയിലാണ്. അപ്പോൾ അതിന്റെ ഒരു കളർ വരുന്നത് ഇതാണ്. രണ്ടാമത്തെ കളർ വരുന്നത് ഇതാണ് കേട്ടോ, ഈ പ്രിന്റ് കളറാണ്. അപ്പൊ ഇത് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് കൈ വരുന്നത്, എലാസ്റ്റിക് ആണ്, സിബാണ്. ഇതാ ഇവിടെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ അടുത്തത് കളർ വരുന്നത് ഇതാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല മെറ്റീരിയലാണ്. ഒരുപാട് ആൾക്കാർ കിട്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ചെറിയ സൈസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ചെറിയ സൈസ് നമ്മളടുത്ത് ഇപ്പോൾ അൻപത്തിരണ്ടിലാണ് കേട്ടോ സ്റ്റോക്ക് ഉള്ളത്. അത് ലൈറ്റ് കളറിലാണ്. അത് നമ്മളിതിന്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതാണ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ കലങ്കാരിയിൽ വരുന്നത്. അപ്പൊ അടുത്ത ഒരു പ്രിന്റ്, അപ്പൊ അതിന്റെ ഒരു അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് പ്രിന്റിന് ചെറിയ മാറ്റമുണ്ട്, മംഗോളിയൻ ഡിസൈനിൽ തന്നെയാണ്. അത് ചെറുതും വലുതുമായിട്ടുള്ള, ഇതിന്റെ മുന്നേ കാണിച്ചത് വലുത്, ഇപ്പോൾ ഉള്ളത് ചെറിയ ഒരു പ്രിന്റാണ് കേട്ടോ. ഇതാണ്. എനിക്ക് ഈ ലൈറ്റ് ഒന്ന് ഓഫാക്കി തരുമോ? ആ മഞ്ഞ അതല്ല. അപ്പോൾ ഇതാണ് കേട്ടോ, അതന്നെ. അപ്പോൾ ഇതാണ്
ഒരു ഒരു ബൾബും കൂടി ഇല്ലാലേ.
ഇല്ല അല്ല, മഞ്ഞ ഇത് ഓഫാക്കിയതാ.
ബൾബുണ്ടായില്ലേ?
ഇതാണ് അടുത്തൊരു ഇവിടെ അടുത്തിട്ട് ഒരു ഡിസൈൻ വരുന്നത് ഈ ഫസ്റ്റത്തെ ഈ ഇതാട്ടോ ഇതില്. പിന്നെ നമ്മൾ വീഡിയോ ചെയ്യാത്തൊരു പ്രിന്റില് ഇത് എൻ്റെ ഒരു റോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഉണ്ടാവും ഇതിൻ്റെ ഒരു കളർ ചേഞ്ച്. അത് ആരോ എടുത്ത് വെച്ചിട്ട് പാക്ക് ചെയ്യാൻ. ഇതിന്റെ ഒരു കളർ ചേഞ്ച് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇത് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടില്ല.
ഇത് പച്ച ചെയ്ത്
മറ്റേ വീടിൻ്റെ ഒപ്പം അൻപത്തിരണ്ടും അജ്രക്ക് പ്രിന്റ് കാണിച്ചപ്പോ
ഇല്ല, അത് ഇതിന്റെ റോസ് അവിടെ ഇല്ലേ ഇതിന്റെ ഒരു കളർ ചേഞ്ച്?
ഇതാണോ?
ആ ആ ആ ആ അപ്പൊ ഇതിന്റെ ഒരു കളർ ചേഞ്ച് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, കാണിച്ചു തരാം. അത് ഇതേമാതിരി ആരോ ഈ ഒരു കളർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കളർ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആരോ ഒന്ന് എടുത്ത് വെച്ചിരുന്നു, പക്ഷെ പേയ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിലൊരു കളറുണ്ട്. പിന്നെ അതിന്റെ ഇത് നമ്മൾ ഫോട്ടോ അയച്ചു കൊടുക്കില്ലേ, ഇതത് ഫോട്ടോ അയച്ചു ഇതും പിന്നെ ഇതിന്റെ ഒരു കളർ ഇതുമാണ് കേട്ടോ.
എനിക്ക്
ഇനി ഇതില് ഈ ഒരു കളറിൽ ഈ രണ്ട് പീസ് മാത്രമേ ബാലൻസ് ഉള്ളൂ. ബാക്കി അങ്ങോട്ട് അത് ബാക്കിയൊക്കെ ഓർഡർ ആയി പോയിട്ടോ. ഈ ഒരു ഇതും ഇതും. അപ്പോൾ ഇത്രയാണ് ഫ്രോക്ക് മാക്സിയിൽ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. ഇതിൽ ഈ ലേസ് ഇല്ലാത്തതുണ്ട് മുന്നൂറ്റി എഴുപതും മറ്റേത് മുന്നൂറ്റി തൊണ്ണൂറും തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ മുന്നൂറ്റി എഴുപത് കേട്ടോ. ഈ ലേസ് ഇല്ലാത്തതൊക്കെ മുന്നൂറ്റി എഴുപതാണ്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. ഇതിലേതെങ്കിലും കളർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.